നമസ്കാരം. പക്ഷികളെക്കുറിച്ച്, നമ്മുടെ ആകാശത്ത് പറന്ന് നടക്കുന്ന പക്ഷികളും ആകാശത്ത് പറന്ന് നടക്കാത്ത പക്ഷികളുമുണ്ട്. ചിറകില്ലാത്ത പക്ഷിയുണ്ട്, വലിയ ചിറകുള്ള പക്ഷിയുണ്ട്, ഓടുന്ന പക്ഷിയുണ്ട്, ചാടുന്ന പക്ഷിയുണ്ട്. എപ്പോഴും പക്ഷികൾ ഒരു വളരെ സാത്വിക ഭാവത്തിലാണ് എല്ലാ ഇടങ്ങളിലും നമ്മൾ അവയെ കാണുന്നത്. കവികൾ, പക്ഷികളെക്കുറിച്ച് പാടാത്ത കവികളുണ്ടോ? പ്രാവിനെക്കുറിച്ചും അതുപോലെ തന്നെ എന്തിന് ചെറുകിളികളെക്കുറിച്ചും കുരുവികളെക്കുറിച്ചുമൊക്കെ തന്നെ പാടാത്ത കവികളുണ്ടോ ഈ ലോകത്ത്? ഇല്ല. പക്ഷികളെപ്പോഴും സമാധാനത്തിൻ്റെ, പ്രാവൊക്കെ സമാധാനത്തിൻ്റെ ദൂതന്മാരാണെന്നാണ് പറയുക. അതുപോലെ പക്ഷികളെന്നും ഒരു ക്രൂരമുഖമല്ല. പലപ്പോഴും ചില മൃഗങ്ങൾ, ഇപ്പോൾ സിംഹം, കടുവ, കരടി എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഭയമുള്ളിൽ തോന്നാം. പക്ഷേ ഏതെങ്കിലും ഒരു പക്ഷിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു ഭയം ആർക്കെങ്കിലും മനസ്സിൽ തോന്നിയിട്ടുണ്ടോ? എന്തിന്, നമ്മുടെ നാട്ടിലെ പക്ഷിയായാലും ഏത് പക്ഷിയായാലും കാക്കയെക്കുറിച്ചും കോഴിയെക്കുറിച്ചും ഒക്കെ പറയുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലൊരു സാധാരണ ഭാവം അല്ലെങ്കിൽ ഒരു അയ്യോ പാവം എന്നുള്ള ഭാവമാണ്. അപ്പോൾ പക്ഷികൾക്ക് കൂടുതൽ ഗുണങ്ങളാണ്. പ്രണയത്തിൻ്റെ, സമാധാനത്തിൻ്റെ ഒക്കെ ചിഹ്നമാണ് പ്രാവ്. അതുപോലെ തത്തകളെക്കുറിച്ച്, തത്തകളൊക്കെ എത്ര മനോഹരമാണ്, തത്തകളെക്കുറിച്ചൊക്കെ ആരൊക്കെയോ പാടിയിട്ടുണ്ട്. പക്ഷേ എല്ലാ പക്ഷികളും അങ്ങനെയല്ല. അടുത്ത് ചെന്നാൽ അപകടകാരികളായി മാറുന്ന പക്ഷികളുമുണ്ട് ഈ ലോകത്ത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. മൃഗലോകം പോലെ തന്നെ പക്ഷിലോകവും വൈവിധ്യപൂർണ്ണമാണ്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പക്ഷിയായി കണക്കാക്കപ്പെടുന്നത് നമ്മൾ വിചാരിക്കും പരുന്തായിരിക്കും, അല്ലെ കഴുകനായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പക്ഷിയായിരിക്കും. അല്ല, southern cassowary എന്ന് പറയുന്ന ഒരു പക്ഷിയാണ്. southern cassowary എന്ന് പറയുന്ന പക്ഷിയാണ് ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പക്ഷി. മത്സ്യങ്ങളുണ്ട്, ഏറ്റവും അപകടകാരികളായ മത്സ്യങ്ങളുണ്ട്. പിരാന മത്സ്യമൊക്കെ ആ കൂട്ടത്തിൽപ്പെടുന്നതാണ്, സ്രാവ്. ഈ പക്ഷിയുടെ, കസോവാരിയുടെ അടുത്ത് ചെന്നാൽ മനുഷ്യർക്ക് അപായം വരുത്തി വയ്ക്കാവുന്നത്ര രീതിയിലുള്ള പെരുമാറ്റവും ആക്രമണവുമാണ് ഇവരിൽ നിന്നുണ്ടാകുന്നത്, കസോവാരിയിൽ നിന്നുണ്ടാകുന്നത്. 2019 ഒരാൾ ഈ പക്ഷിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ ഒട്ടകപ്പക്ഷികളെപ്പോലെ ഓസ്ട്രേലിയയിലാണ് ഈ കസോവാരിയുടെയും ജന്മദേശം. ഒട്ടകപ്പക്ഷികളെപ്പോലെ പറക്കാൻ കഴിവില്ലാത്ത പക്ഷികളാണ് ഈ southern കസോവാരികൾ. ബ്ലേഡ് പോലുള്ള നഖങ്ങൾ, നീല നിറമുള്ള കഴുത്ത്, ബ്രൗൺ നിറത്തിലുള്ള ശിരോകവചം എന്നിവ ഇവയ്ക്കുണ്ട്. അധിക സ്ഥലങ്ങളിലൊന്നും അത്ര പെട്ടെന്ന് കാണാൻ സാധിക്കാത്ത പക്ഷിയാണ് cassowary. ഓസ്ട്രേലിയ തന്നെയാണ് ഇവരുടെയും ജന്മദേശം. cassowary മാത്രമല്ല, കങ്കാരു, പ്ലാറ്റിപ്പസ്, കൊയാല തുടങ്ങി അപൂർവ ജീവികളുടെ ഒരു ആവാസ മേഖലയാണ് ഓസ്ട്രേലിയൻ ഉപഭൂഖണ്ഡം. എന്നാൽ ഇവ മനുഷ്യർക്ക് ഉണ്ടാക്കുന്നതിനേക്കാൾ അപകടങ്ങൾ മനുഷ്യർ മൂലം ഈ പക്ഷികൾക്ക്, കസോവാരികൾക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇവരുടെ ആവാസ വ്യവസ്ഥയിൽ വലിയ നാശം മനുഷ്യ പ്രവർത്തനങ്ങൾ മൂലം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വാഹനങ്ങൾ ഇടിച്ച് ഇവർ പൊതു ഇടങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് ധാരാളം കസോവാരികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നായ്ക്കളുടെ ആക്രമണം ഇവയ്ക്ക് വലിയ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇന്ന് ലോകത്ത് ഏതാണ്ട് 4000-ഓളം കസോവാരികൾ മാത്രമേ ബാക്കിയുള്ളൂ. അവരൊക്കെ തന്നെ ഇത്തരം വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളിൽ അല്ലെങ്കിൽ പക്ഷിക്കൂട്ടങ്ങളിൽ ഒന്നാണ്. വർഷം തോറും ഇവയുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. വലിയ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളായിട്ടാണ് ഓസ്ട്രേലിയൻ സർക്കാർ ഇവയെ വിലയിരുത്തിയിരിക്കുന്നത്. ജന്തുലോകവും ശാസ്ത്രലോകവും സസ്യലോകവും തമ്മിൽ പരിസ്ഥിതിപരമായി വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു. മഴക്കാടുകളിൽ ഈ ബന്ധം വളരെ പ്രകടവുമാണ്.
കസോവാരികൾ മഴക്കാടുകളിലാണ് താമസിക്കുന്നത്. ഈ മഴക്കാടുകളിലൂടെ ഇവരുടെ സഞ്ചാരപഥത്തിലൂടെ കടന്നു കയറിയാണ് മനുഷ്യൻ ഇവരെ ഇല്ലാതെയാക്കുന്നത്. ഏകദേശം 70 മരങ്ങളുടെ വിത്തുകൾ വ്യാപിപ്പിക്കുന്നതിൽ ഇവ വലിയ പങ്ക് വഹിക്കുന്നു. ഈ പക്ഷികളും മൃഗങ്ങളുമൊക്കെ പലപ്പോഴും ഈ മരങ്ങളുടെയും ചെടികളുടെയും ഒക്കെ വിത്ത് അവരുടെ വിസർജ്യങ്ങളിലൂടെയും അവർ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും ഒക്കെ തന്നെ വ്യാപിപ്പിക്കുന്നത്, അത് അങ്ങനെ രൂപം കൊണ്ടുവന്ന മഴക്കാടുകൾ, ആ മഴക്കാടുകളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള പ്രകൃതി അനുകൂല പ്രവർത്തനമാണ് ഈ കസോവാരികൾ വഹിക്കുന്നത്. cassowary മാത്രമാണ് ഈ മരങ്ങളുടെ വ്യാപനത്തിന് പിന്നിൽ എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അതിനാൽ തന്നെ പക്ഷികളുടെ എണ്ണത്തിലെ കുറവ് മഴക്കാടുകളുടെ നാശത്തിന് കാരണമായേക്കാം. ഇക്കാര്യം മനസ്സിലാക്കിയ ഓസ്ട്രേലിയൻ പരിസ്ഥിതി വകുപ്പ് കസോവാരികളെ സംരക്ഷിക്കുന്നതിനും ഇവയുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനുമായി പ്രത്യേക പദ്ധതിയും നടപ്പിലാക്കിയിട്ടുണ്ട്. തദ്ദേശീയരായ ആളുകളും പ്രകൃതി സംരക്ഷണ ഗ്രൂപ്പുകളുമായി ചേർന്നാണ് ഈ പദ്ധതി അവർ ആസൂത്രണം ചെയ്യുന്നത്. എന്തായാലും കസോവാരികൾ ഭീകരന്മാരാണെങ്കിലും അല്ലെങ്കിൽ മനുഷ്യനെ ആക്രമിക്കുമെങ്കിലും ഇവർ പ്രകൃതിക്ക് ഒരുപാട് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. മഴക്കാടുകൾ ഉണ്ടാക്കുന്നതിൽ, മഴക്കാടുകളിൽ അധിവസിച്ച് മരങ്ങളുടെ വിത്തുകൾ വ്യാപിപ്പിച്ച് സ്വാഭാവിക വനമേഖലകൾ ഉണ്ടാക്കുന്നതിൽ, പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നതിലൊക്കെ ഈ southern കസോവാരികൾ വലിയ പങ്കാണ് വഹിക്കുന്നത്. അപ്പോൾ ഭീകരന്മാരാണെങ്കിലും ഇവർ പ്രകൃതിക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടരുമാണ്. വെറും അക്രമകാരികൾ മാത്രമല്ല ഈ southern കസോവാരികൾ.